ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇനിയിപ്പോൾ ഞങ്ങൾ വാഹനവുമായിട്ട് ടൗണിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്ക് ടൗണിലുള്ള ഡ്രൈവിംഗ് ഒന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേട്ടനാണ്, ജെയിംസ് എന്ന് പറയും. ഈ ചേട്ടൻ നമ്മുടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ് കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ട് ഒരു 5 ദിവസമായി. അപ്പോൾ നിലവിൽ അദ്ദേഹം വണ്ടി ഇപ്പോൾ ഓടിച്ച് തുടങ്ങി, അത്യാവശ്യം വണ്ടി കയറ്റത്തൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി ജംഗ്ഷനിലെടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, അങ്ങനെ നിരവധി പ്രയാസങ്ങളിലൂടെയാണ് പുള്ളിക്കാരൻ വാഹനം പഠിക്കാനായിട്ട് ഇവിടെ വന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് നമുക്ക് കാണാം. എന്തായാലും ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താൻ, പേരൊക്കെ ഒന്ന് പറഞ്ഞു.
എൻ്റെ പേര് ജെയിംസ് കുട്ടി, ഇവിടെ കട്ടപ്പനയിലാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഗുഡ്സൺസിൻ്റെ ഈ വീഡിയോ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് കുറച്ച് ക്ലാസ് തരാമോ, അത്യാവശ്യം ചില സംശയങ്ങൾ തീർക്കാൻ വേണ്ടി കുറച്ച് ക്ലാസ് തരാമോ എന്ന് വെച്ച് മാഷിൻ്റെ അടുത്ത് വരികയും മാഷ് അതിൻ പ്രകാരം 5 ദിവസത്തെ ക്ലാസ് തരാമെന്ന് ഉറപ്പ് പറഞ്ഞ് അതിൻ പ്രകാരമാണ് ഇപ്പോൾ ഈ ക്ലാസ്സിൽ ഞാൻ വന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ഏതായാലും വളരെ നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ്. ഞാൻ മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും എനിക്ക് പഠിക്കാൻ പറ്റി. അതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. അപ്പോൾ നിങ്ങളും ഈ ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഈ ക്ലാസ് വളരെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Okay, എന്തായാലും നമുക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പഠിച്ച കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീണ്ടും ഒന്നും കൂടെ ചെയ്യാൻ പോകുന്നത്. അതിൽ ഇന്നലെ എന്നോട് പറഞ്ഞു ടൗണിലൊന്ന് ഓടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ടൗണിലൊന്ന് ഓടിക്കുക, പിന്നെ കയറ്റത്തെടുക്കുക, പിന്നെ ജംഗ്ഷനിലൂടെ ഒന്ന് പോകുന്ന സമയത്തുള്ള ഡ്രൈവിങ്, പിന്നെ ഞങ്ങൾ യു ടേൺ എടുക്കാൻ പഠിച്ചു. അപ്പോൾ അതൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക. ഇപ്പം ഞങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്ന ഈ ഒരു പ്ലേസിൽ ഇവിടെ ഒരു കയറ്റമുണ്ട്. നമുക്ക് അവിടെ പോയി കയറ്റത്ത് പോയി ഒന്ന് എടുത്ത് നോക്കാം. ആദ്യം നമുക്കത് തന്നെ ഒന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് അദ്ദേഹം വണ്ടി എടുക്കുകയാണ്. ഓക്കെ, കണ്ടില്ല, ഇപ്പം വളരെ സ്മൂത്തായിട്ട് തന്നെ വണ്ടി എടുത്തു. പിന്നെ ജെയിംസ് ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ജെയിംസ് ചേട്ടനുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രയാസപ്പെട്ടില്ല അദ്ദേഹത്തെ പറഞ്ഞു കൊടുക്കാനായിട്ട്. ഒരു സൈഡിലിരുന്നൊരു സപ്പോർട്ട് മാത്രം കൊടുത്താൽ മതിയായിരുന്നു, അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പം നമ്മളൊരു ജംഗ്ഷനിലേക്കാണ് വണ്ടിയായിട്ട് വരുന്നത്. ഇവിടെ നമ്മളിനി റൈറ്റ് ടേൺ എടുത്ത് ചെറിയൊരു കയറ്റത്തിലേക്ക് നമ്മുടെ വാഹനം കയറാനായിട്ട് പോവുകയാണ്. ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ലെഫ്റ്റ് സൈഡ് നോക്കുന്നു, റൈറ്റ് സൈഡ് നോക്കി അദ്ദേഹം ഇപ്പോൾ ഇവിടെ വാഹനം കയറ്റത്തെടുത്തു. ഓക്കെ, ഇനി നമുക്ക് കയറ്റത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ പോയിട്ട് ഒന്ന് നിർത്തിയിട്ടൊന്ന് എടുത്ത് നോക്കാവേ. ഓക്കെ, ഇപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഐഡിയയ്ക്ക് തന്നെയാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്തും നമ്മൾ നമ്മുടെ സ്വന്തം ഐഡിയയ്ക്ക് വണ്ടി എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ കയറ്റത്ത് വാഹനം നിർത്തി കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ബ്രേക്ക് കാലുണ്ട്, ആക്സിലറേഷൻ കൊടുത്ത് അദ്ദേഹം വണ്ടി എടുത്തു. ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്, എന്നാൽ പോലും വാഹനം കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. അപ്പോൾ ഞങ്ങൾ ഇന്നലെയൊക്കെ അത് പ്രാക്ടീസ് ചെയ്തായിരുന്നു. വീണ്ടും നമുക്കൊന്നും കൂടെ നിർത്തിയെടുത്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും കാലുണ്ട്. ഇനി പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഓക്കെ, ബ്രേക്ക് എന്ന് റിലീസ് ചെയ്യുന്നു. ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുവാണ്. അതാണ് ഇതിൻ്റെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒറ്റയടിക്ക് കാല് പൊക്കിയെടുക്കും. അതുകൊണ്ടാണ് പലപ്പോഴും വണ്ടി ഓഫായി പോകുന്നത്. പക്ഷേ ഇപ്പം ഇവിടെ ചെയ്തതെന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുത്ത സമയത്ത് എന്ത് ചെയ്തു, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്തു. റിലീസ് ചെയ്തപ്പോൾ തന്നെ വണ്ടി വളരെ ഈസി ആയിട്ട് തന്നെ ഇപ്പം ഇദ്ദേഹം എടുത്തു. നമുക്കിനി ഇവിടെ ഒന്നും കൂടെ നിർത്തിയെടുത്ത് നോക്കാം. ഓക്കെ, ഇപ്പം അത്യാവശ്യം നല്ല കുത്തനെയുള്ളൊരു കയറ്റത്താണ്. വീണ്ടും ഒന്നും കൂടെ നിർത്തുന്നു. Okay, proper point. Okay, ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്തു. പ്രോപ്പർ പോയിന്റ് വരുന്നു. ഓക്കെ, കണ്ടില്ലേ, ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുത്തു. കണ്ടോ? അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ നിരന്തരമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കയറ്റത്തെടുക്കാനായിട്ട് എളുപ്പമാകും. അതിനുള്ള ട്രിക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇടത്തേക്കാൽ ബാലൻസ് ചെയ്യുന്നു. ഒപ്പം നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൽ നിന്ന് അയക്കുന്ന സമയത്ത് ഈ പെട്ടെന്ന് പെട്ടെന്ന് കാലെടുക്കരുത്, പതുക്കെ റിലീസ് ചെയ്യുക. പതുക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വണ്ടി കയറ്റത്ത് ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. ഓക്കെ, ഇത് വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ടൗണിലൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഇപ്പം ഞങ്ങളൊരു ജംഗ്ഷനിലേക്ക് വാഹനമായിട്ട് വരികയാണ്. ഓക്കെ, ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കാം. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് അദ്ദേഹം വരുന്നത്. അഡ്വാൻസ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. പതുക്കെ ടൗണിലേക്ക് വാഹനമായിട്ട് വരികയാണ്. ഓക്കെ, വളരെ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട് വാഹനം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജംഗ്ഷനിലേക്ക് വരുന്നു. ലെഫ്റ്റ് സൈഡ് നോക്കുന്നു, റൈറ്റ് സൈഡ് നോക്കുന്നു. ഓക്കെ, കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് വാഹനം തിരിഞ്ഞു. ഓക്കെ, ഞങ്ങൾ ഇന്നലെയൊക്കെ വന്ന സമയത്ത് ഇച്ചിരി കൂടെ തിരക്കുണ്ടായിരുന്നു. ചെറിയൊരു കോൺഫിഡൻസ് കുറവുണ്ട്, എന്നാൽ പോലും അദ്ദേഹത്തിന് ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മെയിൻ റോഡിലാണ് കയറിയേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ തേർഡ് ഗിയറിലേക്ക് വീണ്ടും ഷിഫ്റ്റ് ചെയ്യുന്നു. മെയിൻ റോഡിൽ ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. ഓടിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറയുന്നത് ഇതുപോലെ വാഹനങ്ങൾ കയറിപ്പോക്കോളും. അപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ച് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ വണ്ടിയുടെ സെൻറ്റർ മിററും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും കൂടെ ശ്രദ്ധിക്കുക. മുന്നിൽ ശ്രദ്ധിക്കുന്ന പോലെ തന്നെയുള്ള ഒരു ശ്രദ്ധ ബാക്ക് സൈഡിലേക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തേർഡ് ഗിയറിലാണ്. എതിരെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ കറക്റ്റായിട്ട് സൈഡ് കൊടുത്താണ് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നമ്മൾ ഈ നാലാമത്തെ ഗിയറൊക്കെ ഇട്ട് ഓടിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിനുള്ളൊരു പേടിയാണ്, നാലാമത്തെ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സ്പീഡ് കൂടി ഓടിക്കണോ അങ്ങനെയൊക്കെയുള്ള ചിന്തയുണ്ട്. പക്ഷേ അങ്ങനെയില്ല. നമുക്ക് നാലാമത്തെ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇതേ കണ്ടില്ലേ, വളരെ ശാന്തമായിട്ട് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. നാലാമത്തെ ഗിയർ ഇട്ടാലും നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവനുസരിച്ചാണ് ഈ സ്പീഡ് കൂടുന്നത്. നമ്മൾ ആക്സിലറേഷനിലുള്ള കൺട്രോളിങ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഫോർത്ത് ഗിയറിലൊക്കെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും.
ഒട്ടും പേടിക്കാതെ നമുക്ക് പരമാവധി സ്ട്രെയിറ്റ് റോഡിലൊക്കെ വരുന്ന സമയത്ത് നാലാമത്തെ ഗിയർ ഇടുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ഫോർത്തിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഇത്രയും ദൂരവും ഇപ്പോൾ ജെയിംസ് ചേട്ടൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് വരുന്നത് ഫോർത്ത് ഗിയറിലാണ്. നോക്കുക, നിങ്ങൾക്കും വാഹനം പഠിച്ച് തെളിയണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഡെയിലി ഒരു 1 അവർ വെച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു 1 അവർ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഏകദേശം ഒരു കുറഞ്ഞത് ഒരു 5 ക്ലാസ് ആദ്യം തുടങ്ങുക. നിങ്ങൾക്ക് 5 ക്ലാസ്സിലും പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു 5 ക്ലാസ്സും കൂടെ അഡീഷണൽ ആയിട്ട് എടുക്കുക. കാരണം ഓരോരുത്തർക്കും ഓരോ ടാലൻ്റ് ആണല്ലോ. അപ്പം നമുക്ക് തീർത്തും ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 ക്ലാസ് അറ്റൻഡ് ചെയ്യുക. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള മാറ്റം വരും. പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു വണ്ടി മേടിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പഠിച്ച കാര്യം പിന്നീട് നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്നതില്ലെങ്കിൽ, അതായത് നമുക്കൊരു വണ്ടിയോ മറ്റു കാര്യങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഒരു വാഹനവും കൂടെ നിങ്ങൾ എടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. അതായത് ഈ 10 ക്ലാസ്സിന് ശേഷം. ഇനിയിപ്പോൾ ഞങ്ങൾ വാഹനവുമായിട്ട് ടൗണിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്ക് ടൗണിലുള്ള ഡ്രൈവിംഗ് ഒന്ന് നോക്കാം. ഞങ്ങൾ ഒരു തവണ മാത്രമാണ് ടൗണിൽ വന്നത് അല്ലേ, ആദ്യത്തെ ദിവസം അല്ലേ? അപ്പം ജെയിംസ് ചേട്ടൻ ഇന്ന് എങ്ങനെ ഡ്രൈവ് ചെയ്യുന്നുള്ളത് നോക്കാം. ടൗണിൽ ഓടിക്കുന്നത് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം വില്ലേജ് റോഡിലും മെയിൻ റോഡിലും നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ ടൗണിൽ ഓടിക്കാൻ നമുക്ക് പേടിക്കണ്ട. ടൗൺ എന്ന് പറയുന്ന ഒരു വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ടൗണിൽ വരുമ്പോൾ വാഹനങ്ങളുടെ തിരക്കുണ്ട്, റോഡിൻ്റെ രീതികളൊക്കെ ഏകദേശം സെയിം ആണ്. അപ്പോൾ തിരക്ക് വരുന്ന ഒരു ഏരിയ ആണല്ലോ ടൗൺ. അപ്പോൾ നമ്മളവിടെ കുറച്ച് ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്താൽ മതി. ഇപ്പം വരുന്നത് തേർഡ് ഗിയറിലാണ്, നമുക്ക് ഇടത്തോട്ട് പോകാം. ഓക്കെ, ഇപ്പോൾ വീണ്ടും ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇന്നിപ്പം വീഡിയോ എടുക്കുന്ന സൺഡേ ആണ്, അതുകൊണ്ട് വലിയ തിരക്കുകളില്ല. എന്നാൽ പോലും അത്യാവശ്യം നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടൗൺ ആയതുകൊണ്ട് എപ്പോഴും നമുക്ക് ഈ സൈഡിൽ നിന്ന് ചെറിയ വാഹനങ്ങൾ എടുത്തു വരാം, അല്ലെങ്കിൽ സൈഡിലുള്ള യാത്രക്കാർ ഇങ്ങോട്ട് വരാം. സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത വണ്ടികൾ പെട്ടെന്ന് റോഡിലേക്ക് എടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പം അങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ നിങ്ങളുടെ ഇടത്തേക്കാല് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കുക. ഇപ്പോൾ ജെയിംസ് ചേട്ടൻ്റെ ഇടത്തേക്കാല് ക്ലച്ച് പെഡലേ വെച്ചിട്ടുണ്ട്. കാരണം പെട്ടെന്നൊന്ന് നമുക്ക് വണ്ടി ചവിട്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഉപകാരപ്പെടും. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളിപ്പോൾ തേർഡ് ഗിയർ വരുന്നു, നമ്മുടെ വണ്ടി തീർത്തൊന്ന് സ്ലോ ചെയ്യണം, പെട്ടെന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് തപ്പിപ്പിടിക്കേണ്ട ആവശ്യം വരത്തില്ല. ക്ലച്ച് അങ്ങോട്ട് ചവിട്ടുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. അപ്പം നമുക്ക് വാഹനത്തെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അത് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ തുടക്കത്തിൽ ഒരു ആത്മവിശ്വാസം ലഭിക്കാനായിട്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തുടക്കത്തിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇടത്തേക്കാല് ക്ലച്ചേലൊന്ന് വെച്ചേക്കുക, ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക, അത് കുഴപ്പമില്ല. പിന്നീട് നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ച ഒരുവിധം പ്രാക്ടീസ് ആയതിനു ശേഷം പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ഫ്ലോറിലേക്ക് വെക്കണം. പിന്നെ ആവശ്യാനുസരണം നമ്മൾ ക്ലച്ച് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, സാധാരണ ഈ ഒരു സമയം വേറെ ഏതെങ്കിലും ഒരു ദിവസമാണെങ്കിൽ ഈ ടൈമിൽ ഞങ്ങൾ ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ നല്ല തിരക്ക് വരുന്ന ഏരിയ ആണ്. ഓക്കെ, ഇപ്പോൾ ഇവിടുന്ന് റൈറ്റ് ടേൺ എടുക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. സൈഡിൽ വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോയാലോ? ഓക്കെ, ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു, ക്ലച്ച് ബ്രേക്ക് താങ്ങുന്നു. ഓക്കെ ഓക്കെ, ഇനി അത്യാവശ്യം ചെറിയൊരു തിരക്കുണ്ട്. സൈഡിലുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, ഇപ്പോൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലുമാണ്. ഇറക്കം കൂടിയൊരു ട്രാഫിക്കാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും നമ്മളുടെ കാല് നിൽക്കുക. ബ്രേക്ക് ജസ്റ്റ് അയച്ചയച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു ബസ്സുണ്ട്. ഇപ്പോൾ ക്ലച്ച് ഫുള്ളി ഔട്ടിട്ട് ബ്രേക്ക് മാത്രം അയച്ചയച്ചാണ് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്, ഓഫ് ആകത്തില്ല. ഓക്കെ, കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ നിന്നൊരു വണ്ടി ടേൺ എടുത്തു. ക്ലച്ചും ബ്രേക്കിലും കാലുള്ളതുകൊണ്ട് ഒരു തരത്തിലുള്ള പേടിയും വേണ്ട. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ഇടത്ത് തിരിയാവേ. ജെയിംസ് ചേട്ടൻ വന്ന ദിവസം തൊട്ട് പറയുന്ന ഒരു ഏരിയയിലേക്കാണ് നമ്മൾ വണ്ടിയായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ടേൺ എടുത്തു. ഓക്കെ, ഇപ്പോൾ ഇവിടെ ചെറിയൊരു കയറ്റത്തോടു കൂടിയ ഒരു ട്രാഫിക്കുള്ള ഒരു ഏരിയ ആണിത്. സാധാരണ വരുന്ന ദിവസങ്ങളിൽ നല്ല തിരക്കായിട്ട് വരുന്ന ഒരു ഏരിയയിലൂടെയാണ് ഇപ്പോൾ ഇവിടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഓക്കെ, നമ്മൾ ഈ വൺ വേ പോലെയുള്ള ട്രാഫിക്കിൽ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പരമാവധി ലെഫ്റ്റ് ചേർന്ന് വണ്ടി ഓടിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ പരമാവധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് വശം ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ സെൻറ്റർ മിററും റൈറ്റ് മിററും നോക്കണം. കാരണം പുറകിൽ നിന്ന് എപ്പോൾ വേണേലും വാഹനങ്ങൾ കയറി വരാം. അത് മാത്രം നമ്മൾ പ്രോപ്പറായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇടത്ത് ചേർന്ന് പതിയെ സാവധാനം. ഇപ്പം നിങ്ങൾ നോക്കുക, ചെറിയ കയറ്റം കൂടിയ ഒരു ട്രാഫിക് വരുന്ന ഒരു ഏരിയയിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പോകുന്ന ഗിയർ സെക്കൻഡ് ഗിയറാണ്. അപ്പോൾ കയറ്റം കൂടിയ ട്രാഫിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ നിങ്ങൾ ആദ്യം പോവുക. പിന്നീട് ആവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് വണ്ടി തീർത്തും സ്ലോ ആയി പോകേണ്ട ഒരു ട്രാഫിക് പോലെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സെക്കൻഡ് ഗിയറാണ്. അത്യാവശ്യം ചെറിയ തിരക്കുണ്ട് ഇപ്പോൾ ഇവിടെ. ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ 2-3 വണ്ടികളും മുന്നിലുണ്ട്. അപ്പോൾ അദ്ദേഹം വണ്ടി ചവിട്ടി നിർത്തുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. മുന്നിലുള്ള വാഹനമായിട്ടൊരു നിശ്ചിത സ്പേസ് ഇട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ബ്രേക്കിലുമാണ് വണ്ടി നിൽക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ജെയിംസ് ചേട്ടൻ ഇവിടെ എടുക്കുമെന്ന് നോക്കാം. നിങ്ങൾ നോക്കുക, ഞാനിവിടെ ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലില്ല. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി മുന്നിൽ ആ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് പതുക്കെ ആക്സിലറേഷൻ കൊടുത്താൽ നമ്മുടെ വണ്ടിയെ നീക്കാനായിട്ട് കഴിയും. അതുവരെ നമ്മൾ ഇങ്ങനെ തന്നെ വാഹനത്തെ നിർത്തുക. ഓക്കെ, ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടെൻഷൻ ആകരുത്. നമ്മൾ വളരെ ശാന്തമായിട്ട് നിന്നാൽ മതി. ഓക്കെ, ഓക്കെ, ജെയിംസ് ചേട്ടൻ വളരെ സ്മൂത്തായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു ബസ് വന്നു, അതെല്ലാം നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്താണ് അദ്ദേഹം വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ട്രാഫിക് വന്നാൽ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ റെഡി ആയിട്ട് നിൽക്കുക. അപ്പോൾ അത് തന്നെയാണ് ജെയിംസ് ചേട്ടൻ ചെയ്തത്. അത് ഓൾറെഡി അദ്ദേഹം തന്നെ ആ ഒരു ഐഡിയ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഓക്കെ, വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ജെയിംസ് ചേട്ടാ, നമുക്ക് ആ സൈഡ് ഒതുക്കി നിർത്താവേ. ആ ചേച്ചി വരുന്നതിൻ്റെ ആ ഫ്രണ്ടിലേക്ക് ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തിക്കോ. ഓക്കെ, ഇപ്പം ഞങ്ങൾ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തി. ഇനിയിപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കാൻ പോകുന്നത് യു ടേൺ എടുക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ വണ്ടി റൈറ്റ് സൈഡിലേക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമ്മൾ മെല്ലെ വാഹനം എടുക്കുക. ഫസ്റ്റ് ഗിയറാണ് പ്രോപ്പറായിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഓടിച്ചു പിടിക്കണം. ഓക്കെ, അപ്പോൾ അദ്ദേഹം കറക്റ്റായിട്ട് ടേൺ എടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക, പൂർണ്ണമായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇവിടെ ടേൺ എടുത്തു. ഓക്കെ, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. പതിയെ സ്റ്റിയറിംഗ് നേരെയാക്കി. അപ്പോൾ യു ടേൺ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരമാവധി നമുക്കതിന് പറ്റിയ സ്പേസുകൾ കണ്ടെത്തുക. എന്നിട്ട് യു ടേൺ എടുക്കാനായിട്ട് ശ്രമിക്കണം. യു ടേൺ എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ, അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് ഒടിച്ചു പിടിക്കുക. ക്ലച്ച് കൺട്രോൾ ചെയ്യുന്നതും ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നതും ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം അദ്ദേഹം നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് തന്നെ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കോൺഫിഡൻസ് നിങ്ങൾക്കും ലഭിക്കാനായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. അപ്പം പ്രത്യേകം ജെയിംസ് ചേട്ടനും ഒരു thanks പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.